ഹലോ ഗൈസേ, കൊല്ലം സുധിയുടെ അവിഹിതങ്ങളെക്കുറിച്ച്, സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് വൺ ടു ത്രീ ഫോർ അങ്ങനെ എന്തൊക്കെ കഥകൾ ഓരോരുത്തർ വന്നിങ്ങനെ പറയുന്നുണ്ടല്ലേ ഗൈസ്. ഏ മരിച്ചുപോയ ഒരാളെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. ആ മരിച്ചുപോയ ആൾ ഇതിനൊന്നും മറുപടിയായിട്ട് വന്ന് പറയാൻ മൂപ്പർക്ക് കഴിയൂല അല്ലേ. ആത്മാവിന് ആത്മാവ് നിന്നുണ്ടോ എന്നറിയില്ല ഗൈസ്. ഉണ്ടെങ്കിൽ അല്ലേ കൊല്ലം സുധിയുടെ ആത്മാവ് ചത്താലും സ്വൈര്യം തരൂലല്ലോ ജന്തുക്കളെ എന്നുള്ളൊരവസ്ഥയിലാവൂലേ. ആളുകൾക്ക് പൊതുവേ ഗോസിപ്പ് കേൾക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണല്ലോ. ഒരാൾ പ്രത്യേകിച്ച് എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പ്, പെണ്ണുങ്ങളായിട്ട് ആണുങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ആളുകൾക്ക്. എന്താ ചെയ്യുക. മരിച്ചുപോയ ഭർത്താവിനെക്കുറിച്ച്, അതായത് മൂപ്പരെ മരിച്ചുപോയ ഭർത്താവിനെ ഒരു സ്ത്രീ ലമ്പടനാക്കി ചിത്രീകരിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് ആര്? ഇവിടെ ആരാ? രേണുസുധിയാണ്. അതായത് രേണുസുധി കൊല്ലം സുധീനെ സ്ത്രീ ലമ്പടനായിട്ട് ചിത്രീകരിക്കണില്ല, മൂപ്പരെക്കുറിച്ച് നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല എന്നത് രേണുസുധിയുടെ ക്വാളിറ്റി ആയിട്ടാണ് ഗൈസ് എനിക്ക് തോന്നുന്നത് അല്ലേ. വേണമെങ്കിൽ ഇതേപോലെ രേണുസുധിക്ക് വന്നിട്ട് ഇങ്ങനെ പറയാറില്ലേ, മറ്റേ മൂപ്പര് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഒരു സ്വൈര്യം ഉണ്ടാകാറില്ല, ഞാനിതിൽ പെട്ടുപോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഉഷാറായിട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഓരോ ചെയ്തില്ല. ഒരു ഇരവാദമൊക്കെ മുഴക്കി വേണ്ടേ അല്ലേ. പലരും വിക്ടിം കാർഡ് കളിക്കൂലേ, അയ്യോ ഞാൻ ഒരുപാട് ദുരിതം അനുഭവിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റേ എന്നോട് ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്. ഇതൊന്നും ചെയ്യാണ്ട് രേണുസുധി കൊല്ലം സുധീനെ നെഗറ്റീവായിട്ടൊന്നും പറയാണ്ടിരിക്കണത് ഒരു നല്ലൊരു പാർട്ട്ണറിൻ്റെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു ഗൈസ്. അല്ല, ഞാൻ ഒന്ന് കരുതിയിട്ട് മറ്റുള്ളവർ നമുക്കൊരു ട്രോമ എന്നുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ, പറയണോണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞു. പക്ഷേ ആൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മരിച്ചു പോയാലെങ്കിൽ നമ്മളൊന്ന് ഒരു മര്യാദ മര്യാദയല്ല, അതിനിപ്പോൾ എന്താ പറയുക, ഒരു മഞ്ചു പറ്റി നമ്മൾ കാണിക്കൂലേ. ഇതാ കിച്ചുവിനെ എത്ര നെഗറ്റീവായിട്ട് ബാധിക്കുന്ന വെച്ചാൽ ഋതപ്പനെ എത്ര നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്നും ഇവിടെ ഇങ്ങനെ കിടക്കണ്ടായിരിക്കും അല്ലേ. ഏ എന്താ ചെയ്യുക ഗൈസ്? നിങ്ങൾക്ക് എന്താ തോന്നണത് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നണത് ഇങ്ങനെയാണ്, രേണുസുധിക്ക് ആ ഒരു കാര്യത്തിലൊക്കെ നല്ല ഒരു പ്രത്യേക റെസ്പെക്റ്റ് അവർ ഏറ്റുവാങ്ങുന്നുണ്ട് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഏ മരിച്ചുപോയ ആളെക്കുറിച്ച് ഇങ്ങനെ പറയുക, എന്തൊക്കെയാണ് പറയുന്നത്? മറ്റാളിങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, പക്ഷെ ഞാൻ അത് കണ്ടിട്ടില്ല ചേട്ടാ, ഒരാൾ പറഞ്ഞതാണെന്ന്. ആൾക്കാർക്ക് എന്തൊക്കെ പറയാൻ പറ്റും, എന്തൊക്കെ പറയാൻ പറ്റും? എന്താണ് വിവാഹ വാഗ്ദാന വീരനാണ്, തട്ടിപ്പ് വീരനാണ്, മറ്റേ വീരനാണ്, മറിച്ച വീരനാണ്, മറ്റേ പെണ്ണുങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ മരിച്ചുപോയ ആളെക്കുറിച്ച് പറയാണ്. അത് പറഞ്ഞപ്പോഴേ കേസ് എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം പറയണ്ട കേട്ടോ, ഞാനത് പിന്നെ പറയാം. അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുകയാണ് ഒരു കാര്യമാണ് കേസ്.
എന്താ രേണുസുധിയുടെ എനിക്ക് ഈ ഗോസിപ്പുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ, അതായത് ഒരു തെളിവില്ല, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം നിന്ന് സംസാരിക്കുക, അങ്ങനെ കാര്യങ്ങൾ. നിങ്ങളൊരു കാര്യം വെച്ചാൽ ഡിവോഴ്സ്ഡ് ആയി എന്നല്ലേ പറയണത് ഇവർ? ഡിവോഴ്സ്ഡ് ആയ ആളുകൾ അവർ പാർട്ട്ണറെ കുറിച്ച് നല്ലത് എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൂടുതൽ നെഗറ്റീവാണ് പറയുന്നുണ്ടാവും. നല്ലത് പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും നല്ലത് പറയുന്നുണ്ടായിരിക്കും അല്ലേ? ഏ ഈ കൂടുതൽ കുറ്റമല്ലേ പറയുക. അതായത് ഇവർക്ക് ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഡിവോഴ്സ്ഡ് ആയത്. അപ്പോൾ പിന്നെ കുറ്റങ്ങളല്ലേ പറയുന്നുണ്ടായിരിക്കും പൊതുവേ. ഇത് മനസ്സിലാക്കാനുള്ള ബോധം മലയാളികൾക്കില്ലേ പൊതുവേ? എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഷു പക്ഷെ എന്താണ് അവസ്ഥ? സീരിയൽ എനിക്ക് സീരിയൽ പോലെ തോന്നണത്. സീരിയലിനെ മോശമായിട്ട് പറയണതല്ല കേട്ടോ. സീരിയലിലൊക്കെ അല്ലേ ഇങ്ങനെയുള്ള അതിഭാവുകത്വം, അതിവൈകാരികത, അല്ലെങ്കിൽ മറ്റു പെണ്ണായിട്ടുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെ ഇങ്ങനെ എന്താ ചെയ്യുക എന്ന് കരുതിയിട്ട് നമുക്ക് സുധീനെ എല്ലാ രീതിയിലും ന്യായീകരിക്കാൻ പറ്റുമെന്നല്ല പറയണത്. ഞാനൊരു ആ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പാർട്ട്ണറിൻ്റെ ഭാഗത്ത് നിന്ന്, അതുപോലെ കുട്ടികളൊക്കെ ഇവിടെ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ അവരച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് അല്ലേ അവർ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഋതപ്പനൊക്കെ വളർന്നു വരുമ്പോഴുള്ള ഒരവസ്ഥ എന്താ അല്ലേ? അവിടെയാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് രേണുസുധിക്ക് രേണുസുധിയോട് ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ നമുക്ക് കൂടി പോണത്, റെസ്പെക്റ്റൊക്കെ എന്ന് തോന്നുന്നു. അപ്പോൾ അവൾ എന്തൊക്കെ ഈ മറ്റുള്ളവർ കോപ്പറായി കഴിക്കുക, അഹങ്കാരി അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അവരെങ്ങനെയാണ് അവർ മറ്റുള്ളവരെ കുറിച്ച് ചുമ്മാ ഇങ്ങനെ പാർട്ട്ണറെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയും. എല്ലാവരും കൊല്ലം സുധീനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവരത് പറയുന്നില്ല അല്ലേ? അപ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ഓൾറെഡി ക്വാളിറ്റി തന്നെയാണ് രേണുസുധിയുടെ. ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് മുമ്പേ എന്ത് ജീവിതമേ ഉലകല്ല എന്തൊരു സാധനമല്ലോ കഥയല്ല ഇത് ജീവിതത്തിലൊരു ചങ്ങായി വന്നിട്ടിങ്ങനെ പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പുറത്ത് ഒരുത്തി വന്നിട്ടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഓ എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ആൾ കള്ളു കുടിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, വളരെ മോശം സ്വഭാവമായിരുന്നൊക്കെ. അവസാനം മൂപ്പര് വേറെ കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തോട് സമാധാനത്തോട് ജീവിക്കണ്ടേ. അപ്പോൾ ഞാൻ മുമ്പ് അങ്ങനെയായിരുന്നു, എനിക്ക് സ്വൈര്യമില്ലായിരുന്നു അന്ന്, ഇപ്പം ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട് ഇത് പറയാം. അപ്പോൾ അതാ അതിലെ ജഡ്ജായിട്ട് നിൽക്കണ അവരെന്നെ പറയുന്നു, അല്ല അവർ പറഞ്ഞുകൊണ്ട് അടിപൊളി എന്നല്ല പറഞ്ഞ, അവർ പറഞ്ഞിട്ട് ആ അതാ പെണ്ണിൻ്റെ ക്വാളിറ്റിയാണിത് ഇപ്പം കൂടെ ജീവിക്കുന്ന ആളുടെ. അപ്പോൾ എനിക്കൊന്ന് അത് രേണുസുധി മുത്താവുന്നത് അടിപൊളിയാവുന്നത് ചക്കര മുത്ത് മുത്തുമണി ആവുന്നത് ഇങ്ങനെയുള്ള കാര്യത്തിൽ തോന്നുന്നു അല്ലേ? അതാണ് കേസ്. പിന്നെ വേറൊരു കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ലൈഫിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളൊരു ഇതിലിറങ്ങുമ്പോൾ പലപ്പോഴും ശത്രുക്കൾ കൂടും, അല്ലെങ്കിൽ പറഞ്ഞ മാതിരി പലരും വെറുപ്പിക്കേണ്ടി വരും, പലർക്കും നമ്മൾ ഇഷ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ വേറൊരാളുടെ പർപ്പസിന് സെർവ് ചെയ്യണ രീതിയിൽ നമ്മൾ പെരുമാറി നിൽക്കുമ്പോഴേ എല്ലാവർക്കും നമ്മൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുമ്പോൾ, ഞാൻ ഇന്നലെ വായിച്ചൊരു കോട്ടാണത്, നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുമ്പോൾ പലരും മുഷിപ്പിക്കേണ്ടി വരും ഗൈസ്, അല്ലേ? എന്താ ചെയ്യുക? പിന്നെ ഇതെന്താണിത്? സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ജനങ്ങളുടെ നല്ല സർട്ടിഫിക്കറ്റ്, നല്ല വർത്തമാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ട മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും രേണുസുധി നല്ല ഇത് ആളുകളുടെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെ പോലെ ഇങ്ങനെ ഇറങ്ങേണ്ടത് എനിക്ക് തോന്നുന്നില്ല കേസ്. പിന്നെ എന്താ ചെയ്യാലേ, അത്രയുള്ള കേസ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനൊരു പത്ത് മുപ്പത് മിനിറ്റിൻ്റെ ഒരു ഓഡിയോ ചെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണക്റ്റ് മീഡിയയിലേ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയ കാര്യം ഇതാണ്, മരണ മരണശേഷം ഇപ്പോൾ ഇവർ വന്നിട്ട് ഇവിടെ പറയുന്നത് എന്താണ്? This is our entertainment അല്ലേ? അയ്യോ, ആളുകൾ അതിവൈകാരികമായിട്ടൊക്കെ ഇതിനെ സമീപിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വന്നു. അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞത് അറിയോ? ഞാനവിടെ പോയിട്ട് ഇടയ്ക്ക് ചൊറിയിലൊക്കെ ഉണ്ട് ഓരോ കമൻറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താണ് അങ്ങനെയാണ്. എന്താ ചെയ്യുക ഗൈസ്, ബൈ ബൈ.